ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്താ വീഡിയോ എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. ഇന്ന് ഒരു മീനിന്റെ തല കിട്ടി കേട്ടോ. അപ്പൊ ഒരു ചൂരയുടെ തലയാണ്. കാര്യം കാശൊന്നും കൊടുത്തില്ല എങ്കിലും ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്ക ഇത്തിരി ഭാരമാട്ടോ. അപ്പൊ ഞാനല്ല കട്ട് ചെയ്യണേ, കാക്കായാണ് കട്ട് ചെയ്യണേ. കാ കട്ട് കഴിയുന്ന കൂടെ ഞാൻ നിൽക്കുന്നുണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്തൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത്തിരി സിമ്പിളായിരുന്നൊക്കെ വിചാരിച്ച് നമ്മള് തല കണ്ടപ്പോ ഈ കാക്ക മീൻ മീനിന്റെ കടയിൽ പോയിട്ട്, അപ്പൊ നമ്മുടെ ഈ റോഡ് സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ, വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ അവിടുന്ന് ചെന്നപ്പോ തല ഒരെണ്ണം അവർ കൊടുത്ത്, അപ്പൊ ആ തലയും കൊണ്ട് വന്നു. അപ്പൊ ഇന്ന് തല മീൻകറിയുടെ റെസിപ്പിയാണ് എടുത്ത് കാണുന്നത്. അപ്പൊ ഇത് നമ്മുടെ തല ഒന്ന് ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര സിമ്പിളാണെന്ന് ആരും വിചാരിക്കുന്നത്, നല്ല റിസ്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഉപ്പുമുളകുള്ള ബാലു തലക്കറി വെച്ചത് ഒരു എപ്പിസോഡിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ ഉപ്പുമുളകും സീരിയല് അത് കാണും കേട്ടോ. അത് മാത്രമേ നിങ്ങൾ കാണാറുള്ളൂ, വേറൊന്നും അങ്ങനെ കാണാറില്ല. പണ്ട് മുതൽ ഉപ്പുമുളകും കാണും, അപ്പൊ നിങ്ങളും കാണുന്നുണ്ടാവുമായിരിക്കും അതല്ലേ. അപ്പൊ തല കണ്ടപ്പോ ഒരു കൊതി, ഉം എന്നാ ഉപ്പുമുളകിന്റെ ബാലു ഒന്നും തലക്കറി വെച്ചില്ല. അപ്പൊ ഇതിനു മുമ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു തലക്കറിയുടെ റെസിപ്പി ആവാന്ന് വിചാരിച്ചു. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാണ്. അപ്പൊ ദേ ഒരുവിധം ഒക്കെ അതിൽ നിന്നുള്ള ചെറുത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇക്കാക്ക എടുക്കുന്നുണ്ട്. അപ്പൊ കുറച്ചായി ഞാൻ ഈ ഫുഡിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതിന്റെ അടുത്ത് ഞാൻ തയ്യലിന്റെ വീഡിയോ ഇടാൻ പോയി. പിന്നെ അത് പെൻഡിങ്ങിലായി അവിടെ വച്ചേക്കാണ്. അപ്പൊ അതും ഇതിന്റെ കൂടെ തുടരണം. അപ്പൊ നമ്മുടെ ഫുഡിന്റെ വീഡിയോയും കൂടി ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഇനി നമ്മുടെ ചാനൽ ഇനി ചെയ്യുന്നത്. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇടാം. അപ്പൊ ദേ തല ദേ ഒരുവിധം ഞങ്ങൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്റെ ഇടക്കൊക്കെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇക്കാക്ക അതും നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തന്നെ തരുന്നുണ്ട് എനിക്ക്. നമ്മള് ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് വിചാരിച്ചെങ്കിലും കാര്യം നല്ല പാരാർന്നിട്ടോ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പൊ അതേ തലയുടെ ഒരുവിധം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇതൊന്നൊന്ന് കഴുകിയിട്ട് നമുക്കിതൊന്ന് വീണ്ടും ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതേ ഞാൻ അതിന്റെ വേസ്റ്റൊക്കെ കൂടി ഒരു കവറിലിട്ടിട്ടൊന്ന് കളയാൻ കടയിലോട്ട് കേട്ടോ കൊടുത്തേ, കാ കൊണ്ടുപോയി. അപ്പം ഞാൻ ഇനിയിപ്പം മീനൊന്ന് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് മുമ്പ് നമ്മുടെ കഴുകണയോടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മീനും നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ ചിലലോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ദേ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇക്കാക്ക ഇത്തിരി വലുതാക്കി പറഞ്ഞാൽ അത്രയും വലുതാക്കണ്ട, നമുക്ക് ഇത് ഒന്നുകൂടെ ചെറുതാക്കാൻ പറഞ്ഞ്. അപ്പൊ ദേ ഇത് ഞാൻ ചെറുതാക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയില് എന്റെ തലക്കറിയുടെ റെസിപ്പി ആയിരിക്കും കേട്ടോ. അപ്പൊ എല്ലാരും കാണാൻ മറക്കണ്ട. ഞാൻ തലക്കറിയൊക്കെ വെച്ച് കഴിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാത്ത വഴി പോയി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തലക്കറി കറിയൊക്കെ വെച്ചിട്ട്. അപ്പൊ ദേ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, ഞാൻ കട്ടിങ്ങും കഴിഞ്ഞു. അപ്പൊ ദേ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ തിരുമ്മി തിരുമ്മി കഴിഞ്ഞിട്ട് അതിന്റെ ഇടുക്കൊക്കെ ഇത്തിരിത്തെ വേസ്റ്റ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് നമ്മുടെ തല ക്ലീനിങ് കഴിഞ്ഞ്.
അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം തലയൊക്കെ നന്നാക്കി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഞാനൊന്ന് നന്നാക്കി ക്ലീൻ ചെയ്തപ്പോൾ ഒന്ന് നിങ്ങളെ കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.